പ്രഗ്‌നൻസി സമയത്ത് ഹോർമോൺസ്, അതായത് അതർ ഹോർമോൺസ് എടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
അപ്പം ആ, ആ സമയത്ത് എങ്ങനെയായിരുന്നു? അപ്പം എ- എന്തായാലും പുരുഷരിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ, എൻ്റെ ഒരു അറിവ് വെച്ച ലൈഫ് ലോങ് നിങ്ങൾ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കണം.
ആ
അപ്പം ഈ നയൻ മന്ത് എങ്ങനെയായിരുന്നു ആ ടാബ്ലറ്റ്സ്?
നമ്മൾക്ക് ഇഞ്ചക്ഷനാണ് ശരിക്കും, ട്രാൻസ്വുമൻസിനാണ് ടാബ്ലറ്റ് വരുന്നത്.
ആ ഞങ്ങൾക്കാണ്
നമുക്ക് ഇഞ്ചക്ഷനാണ്. നമുക്ക്
ഇഞ്ചക്ഷൻ.
ടാബ്ലറ്റ്സ് ഡെയിലി.
മന്ത്ലി വൺ വൺ ടൈം എടുക്കാം. അത് ഫൈവ് ഹൺഡ്രഡ്, സ്റ്റാർട്ടിങ് ഹൺഡ്രഡ് ആണ് വരുന്നത്. അതിനുശേഷം നമുക്ക് ടു ഫിഫ്റ്റി, ഫൈവ് ഹൺഡ്രഡ്, ഡോക്ടറിൻ്റെ കൺസിഡറേഷൻ അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഓൾമോസ്റ്റ് ഞാൻ നിർത്തി, സ്റ്റോപ്പ്, ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഓൾറെഡി സ്റ്റോപ്പ് ചെയ്ത് വച്ചിരിക്കുകയാണല്ലോ.
ഒരു മന്ത് ആവുമ്പോൾ
ആ
അപ്പം എന്തായാലും നമ്മൾ എന്തായാലും ആ ഒരു ഒരു വർഷമോ രണ്ട് വർഷമോ സഹിച്ചേ പറ്റത്തുള്ളൂ.
ആ അല്ല, ആ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ബുദ്ധിമുട്ടുകളായിട്ട് അങ്ങനെയൊന്നും എനിക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നില്ല.
ഒന്ന്
കാരണം കാരണം ഞാൻ ഹാപ്പിയാണല്ലോ. അങ്ങനെ തന്നെ ഞാൻ
ഒരു മാതൃത്വം ഫീൽ ചെയ്യുന്ന അവസ്ഥയാണ് പ്രഗ്നൻസി എന്ന് പറയുന്നുണ്ട്.
അതെ,
ഇപ്പൊ ഈ- ഇവിടെ എനിക്ക് എന്ത് പറയണോന്നറിയില്ല, വേറെ ഒന്നും തോന്നരുത്. അ- അന്നേരം ഒന്നും വയറ്റിലൊരു കുട്ടിയുള്ള സമയത്ത് ഫീൽ ചെയ്തില്ല.
ഇല്ല, എനിക്ക് പിന്നെ ന- ഭയങ്കര ഫീലായത് സെബിയുടെ ഫസ്റ്റ് കിക്കാണ്.
ഓ.
ആ ടൈം മാത്രമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഹാപ്പിനെസ് തോന്നിയ. ഒരു ഇത്രയും ലോങ്ങിൽ ഒരു ഫൈവ് സിക്സ് മന്ത് ആവും സെബിയ ചവിട്ടാൻ തുടങ്ങിയിട്ട്.
ആ,
ചവിട്ടുന്ന ആ സമയത്ത് ആ സമയത്ത് മാത്രമാണ് നമ്മൾ കിക്ക് ചെയ്യാൻ തുടങ്ങുമല്ലോ.
ആ ആ സിക്സ് ആ ഒരു ആറേഴ് മാസം ആകുമ്പോ അവള് ഇങ്ങനെ ചവിട്ടി തുടങ്ങുമല്ലോ. അപ്പൊ അതൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്ത് വെക്കും.
ആ ടൈമാണ് ഞങ്ങളെല്ലാം മെമ്മറീസ് ആക്കിയിട്ടുണ്ട് സെബിയ ആ, ചവിട്ടുന്നതും അതുപോലെ തന്നെ നമ്മൾ കാഷ്യൂ നട്ട്സ്.
ആ, ഓ, ഒരിടത്തും പബ്ലിഷ് ചെയ്തിട്ടില്ല അല്ലേ അതൊന്നും?
ഇല്ല ഇല്ല, പബ്ലിഷ് ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങളുടെ ഒരു ഇഷ്ടത്തിന് ഞങ്ങളുടെ ഞാൻ
പക്ഷെ ആ റീല് ഞങ്ങള് ഇഷ്ടത്തിന്.
ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ ഞാനെല്ലാം സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അവളുടെ ഇവര് ഇവര് അമ്മയ്ക്ക് പറയും അവൾക്ക് കിട്ടിയ ഈ ഫസ്റ്റ് ആദ്യം കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞാൻ എൻ്റെ ആഗ്രഹം സേവ് ചെയ്ത് വെക്കണമെന്ന്, വലുതാകുമ്പോ അവൾക്ക് കാണാൻ വേണ്ടിയിട്ട്.
ആ,
കാരണം നമ്മളുടെ നമ്മളൊന്നും ഉപയോഗിച്ച ഒരു ഉടുപ്പ് പോലും ഇല്ല.
ആ, അതെ,
ഇപ്പൊ ഞാനൊക്കെ ചെറുപ്രായത്തിൽ ഉപ ഉപയോഗിച്ച എന്തെങ്കിലും ഒരു സാധനം, അത് പിന്നെ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എൻ്റെ ഫാമിലിയിൽ ഞങ്ങൾ എട്ട് മക്കളുണ്ട്.
സാഹചര്യമാണ്.
ആ എട്ട് മക്കളുണ്ട്.
ഓ.
എൻ്റെ ഉമ്മ എങ്ങനെ എടുത്ത് വെക്കുന്നത് ഇത്രയും എണ്ണത്തിന്? അതുകൊണ്ട് അവരെ കുറ്റം പറയാനും പറ്റില്ല. അപ്പൊ എനിക്ക് എൻ്റെ മോളത് എനിക്ക് സ്പെഷ്യലാ.
പക്ഷേ
അപ്പൊ ഞാൻ ഇവര് പറയും അത് ഇപ്പൊ ഗോൾഡൊക്കെ ചെറിയ ചെറിയ കമ്മൽ ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്ത കമ്മലൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതൊക്കെ ഇവര് പറയും അതെല്ലാം കൂടെ കൊടുത്തിട്ട് നമുക്ക് ഒന്നാക്കാം.
ഉം.
ഞാൻ പറയും തൊട്ടാ ഞാൻ കൈവെട്ടും ഞാൻ പറയും.
ഈ ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞതുള്ളൂ. കാരണം അതൊക്കെ എന്തായാലും ചിന്നി ചിന്നി ചിതറി പോയി. നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ.
ആ അത് ഞാൻ പറഞ്ഞു, അതിനി പൊടിഞ്ഞു പോയാലും വേണ്ടില്ല, അത് ഓർമ്മയാണ് അല്ലേ, ചെറിയ പ്രായത്തിൽ നീ ഇട്ടിരുന്നതാന്ന് പറഞ്ഞ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ
അതെ, തീർച്ചയായിട്ടും അതെ.
പക്ഷെ സെബിയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മെമ്മറീസിനെല്ലാം വെച്ചിട്ടുണ്ട്.
വേണ്ടിട്ട്. എല്ലാ മൊമെന്റ്സും ഇവന്റെ ഡെലിവറി സമയത്ത് ഇവന് ഒരു ഏകദേശം എട്ട് ഒൻ- ആ എട്ട് മാസമുള്ള സമയത്ത് ഇവന്റെ വയറ് വരെ ഞാൻ ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എട്ട് മാ എട്ട് എട്ട് മാസം
അയ്യോ.
ആ കണ്ണാടി മിററിന്റെ ഈ ചെറിയ ഡയമണ്ട് കട്ടുള്ള മിറർ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചു.
അതെല്ലാത്തിലും കല്ല്, മറ്റേ കണ്ണാടി കല്ല് ഒട്ടിച്ച് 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 ഫുള്ളായിട്ട്. അതിപ്പോഴും ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങളൊരു വീടാകുമ്പത്തേനും അത് ഫ്രണ്ടിൽ
ഫ്രണ്ടിൽ തന്നെ തൂക്കിയിടും ഞങ്ങളത്.
ശരി, ആ വീട് കാണാനും ഈ ഫോട്ടോ കാണാനും ഞങ്ങൾക്കും കൂടെ ഭാഗ്യം കിട്ടട്ടെ.
നിങ്ങൾ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഞങ്ങളാ
എന്തായാലും ഞങ്ങൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
അപ്പം എപ്പോഴും ഇപ്പൊ എത്രയൊക്കെ നിയമം വിജയിച്ചാലും ആളുകളുടെ ഇടയിൽ ഇപ്പോൾ ട്രാൻസ് വുമൺസ്, ട്രാൻസ് മെൻ എന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ ഭയങ്കര പാടാണ് ആളുകൾക്ക്.
ആ ഉണ്ട് തീർച്ചയായിട്ടും.
ബുദ്ധിമുട്ടാണ്.
എ- എ- എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ഞങ്ങളെ ഉൾക്കൊള്ളുന്നില്ല ആളുകൾക്ക്?
അത്
ഇത്രത്തോളം ലോകം വളർന്നില്ലേ എന്ന് ചിന്തിച്ചിട്ടില്ലേ?
അത് ലോകം വളർന്നാലും അത് ഏത് സമൂഹത്തിലായാലും ഉണ്ടാവും.
ഉം.
അതിപ്പം പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
ഉം.
അത് ചോദിച്ചാൽ എനിക്ക് അറിയത്തുമില്ല അങ്ങനെ ഒരു കാലം വരുമെന്നുള്ളത്. കാരണം ഏത് കാര്യമായാലും ഇപ്പം ഞങ്ങളുടെ ട്രാൻസിന്റെ കാര്യമൊന്നുമില്ല, പൊതുസമൂഹത്തിലായാലും എന്തൊരു കാര്യം സമൂഹത്തിലോട്ട് വന്നോ അതിന് പോസിറ്റീവും ഉണ്ടാവും നെഗറ്റീവും ഉണ്ടാവും ആളുകൾ.
ഉം. ഉം.
അപ്പൊ പിന്നെ ഇതിന് നമ്മൾ വേറെ ചിന്തിക്കുക ഇല്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മളുടെ വഴിയെ പോവാന്നുള്ളത്. കാരണം ട്രാൻസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റിക്ക് ഓൾറെഡി ഒരു കിരീടം വെച്ചിട്ടുണ്ട് സമൂഹം.
ഉം. ഉം.
ഇന്ന ഒരു തൊഴിലിന്റെ ആളുകൾ എന്നുള്ളൊരു ലേബൽ ഉണ്ട് ഓൾറെഡി.
അതെ. ആ. ആ.
അത് മാറി മാറി വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഇപ്പൊ ആ ചേഞ്ച് വരുന്നു അതിൽ വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
കുറച്ചൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇപ്പം മുഖ്യധാരയിൽ ഇപ്പം ഏത് ഫീൽഡിലായാലും ട്രാൻസ് ഉണ്ട് അല്ലേ?
ഉം. ഉം. അതെ.
ഇപ്പം അത് മാത്രമല്ല എന്ന് ആ കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പം അതുപോലെ മാറി വരൂ എന്നുള്ളതാണ്, മാറി വരണം. അപ്പം
ഉം.
ഒരു പ്രതീക്ഷ അത്രേ ഉള്ളൂ.
അല്ലാതെ ഈ ആളുകൾ സമൂഹം മാറുമെന്നോ അല്ലെങ്കിൽ അതിന്റെ നെഗറ്റീവ് വശം മാറിയിട്ട് പോസിറ്റീവ് വശം മാത്രം ഉണ്ടാവും അങ്ങനെ ഒരു കാലം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്.
ഉം.
കാരണം എന്തൊരു കാര്യമായാലും അതിന് പോസിറ്റീവ് ഉണ്ടാവും നെഗറ്റീവ് ഉണ്ടാവും.
ഉം.
അത് നമ്മൾ സഹിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കണ്ടേ അറിഞ്ഞേ പറ്റൂ. അത് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, അതേ നടക്കുള്ളൂ. അല്ലാതെ എല്ലാം മാഞ്ഞിട്ട് ഒരു എന്താ പറയാ പോസിറ്റീവ് മാത്രമുള്ളൊരു കാലം എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ എല്ലാരും മരിച്ച് സ്വർഗ സ്വർഗത്തിലാവൂലേ.
അതെ. ശോ. അങ്ങനെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.